വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് പോകുന്നവരെ നിങ്ങളെ ജമാഅത്തിൽ പങ്കെടുക്കണേ പങ്കെടുക്കണേ ആ ജുമായിൽ നമസ്കാരത്തിന് ശേഷം വാപ്പയുടെ പോകണേ ഉമ്മാന്റെ ഖബറിന്റെ സമീപത്തേക്കൊന്ന് ചെല്ലണേ അസലാമിയ അബീ അസ്സലാമിയമ്മീ വാപ്പ ഉമ്മാ എന്ന് വിളിച്ചെന്ന് സലാ പറയണേ പറയണേ പ്രതിഫലം അവരുടെ ചെയ്തുകൊണ്ട് ചെയ്യണേ ആ സന്തോഷം ലഭിക്കാൻ സ്വർഗീയ ആരാമമാക്കി തീർക്കാൻ വാപ്പയുടെയും ഉമ്മയുടെയും സിയാറത്ത് ചെയ്യുന്നവൻ അവനെ ും അമ്മാക്കും ഗുണം ചെയ്തവനായി അന്നാഹുരേഖപ്പെടുത്തുമേ എന്ന് ഹബീബോന ഷഫി ഓനാറുറാഖി